ഇത്തരത്തിലുള്ള വലിയ ഭീകരമായ, അതായത് മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള ഒരു വലിയൊരു നെറ്റ്വർക്കാണ് നമ്മൾ ഇന്ത്യ എമ്പാടും കണ്ടത്. അപ്പൊ ഇതിനെതിരായിട്ട് അല്ലെങ്കിൽ ഈ ഒരു പീരീഡിൽ വരുന്ന ബ്രിട്ടീഷ് പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അതിലോട് എൻഗേജ് ചെയ്തു വന്ന കുറേയധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പ്രസ്, പ്രിന്റിംഗ് മീഡിയ, അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ പല തരത്തിലുള്ള മാറ്റങ്ങൾ വന്നതോടുകൂടിയാണ് ഒരു വേറൊരു രീതിയിൽ മനുഷ്യരാണ് എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് നമ്മുടെ ഇവിടെയുള്ള ആളുകൾ എത്തിച്ചേരുന്നത്. അപ്പൊ ഇത് ഒരു പ്രധാനപ്പെട്ട പോയിന്റായിട്ട് അന്വേഷിക്കണം. അതായത് മനുഷ്യന്റെ അന്തസ്സ് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നൊരു ആലോചന നമ്മളെല്ലാവിധ ചരിത്ര രചനയിലും ഉൾപ്പെടുത്തണം എന്നുള്ളൊരു കാര്യം ഈ പിൽക്കാലത്തെ ഒരു ചരിത്ര രചനാ പദ്ധതി, പ്രത്യേകിച്ച് 90കൾക്ക് ശേഷം വരുന്ന ചരിത്ര രചനാ പദ്ധതിയിലെ ആളുകൾ പ്രധാനമായും മുൻപോട്ട് വെക്കണം ഹ്യൂമൻ ഡിഗ്നിറ്റി എന്ന് പറഞ്ഞ സങ്കല്പം. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഒന്നാമത്തെ ഒരു വോളിയം എന്ന നിലയിലാണ് ഒരു പുസ്തകം 2017 എനിക്ക് തോന്നുന്നു, 17 പ്രസിദ്ധീകരിച്ചത്. രാംനാരായൺ റാവുത്ത്, കെ സത്യനാരായണ എന്ന് പറഞ്ഞ രണ്ടാളുകളാണ് അത് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സെക്കൻഡ് വോളിയം 3 പേര് ചേർന്നിട്ടാണ്. ഹ്യൂമൻ ഡിഗ്നിറ്റിയെ കുറിച്ച് തന്നെയാണ്, ജേർണീസ് ഓഫ് ഹ്യൂമൻ ഡിഗ്നിറ്റി അങ്ങനെയാണെന്ന് തോന്നുന്നു അതിൻ്റെ ടൈറ്റിൽ. അപ്പൊ അങ്ങനത്തെ ഒരു രീതിയിൽ, അതായത് ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഇത്തരത്തിലുള്ള ഇന്ത്യയെക്കുറിച്ച് ആലോചിക്കുമ്പോഴത്തേനും ആലോചനകൾക്കകത്ത് പ്രത്യേകിച്ച് അൺടച്ചബിലിറ്റിയും ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ എന്ന് വെച്ച് ഇന്ത്യയെക്കുറിച്ച് ആലോചിക്കുന്ന എല്ലാ ആലോചനകളും ഈ ഒരു പ്രശ്നം നേരിട്ടു എന്നുള്ള രീതിയിലല്ല. ഇന്ത്യയെ സംബന്ധിച്ചുള്ള ഒരു സോഷ്യൽ സയൻസിൻ്റെ ഒരു ആലോചനകളിൽ നമ്മൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു തീമാക്കിയിട്ടാണ് നമ്മൾ ആലോചിക്കുന്നത്. അത് സാഹിത്യത്തെ സംബന്ധിച്ചുള്ള ആലോചനകളാണെങ്കിലും സാഹിത്യത്തെക്കുറിച്ചുള്ളൊരു നിരീക്ഷണങ്ങൾ മുൻപോട്ട് വെക്കുമ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ ഒരു പോപ്പുലർ കൾച്ചർ എന്നുള്ള രീതിയിൽ നമ്മൾ എന്തിനെക്കുറിച്ച് നോക്കിയാലും കേരളത്തിന്റെ ഒരു സിനിമയുടെ ഒരു ഹിസ്റ്ററി പരിശോധിച്ചാലും നാടകങ്ങൾ, KPSC പോലുള്ള അതിന്റെ നാടകങ്ങളെ സംബന്ധിച്ചുള്ള ഇപ്പം JNUൽ തന്നെ ഉണ്ടായിരുന്ന സാംകുട്ടി പട്ടങ്കരി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പഠനങ്ങളൊക്കെ ആർട്സ് ആൻഡ് എസ്തെറ്റിക്സിൽ സബ്മിറ്റ് ചെയ്തു. അപ്പം അദ്ദേഹം ഈ നാടകത്തെക്കുറിച്ചൊരു ക്രിട്ടിക്കലായിട്ടുള്ളൊരു ചിന്താ പദ്ധതി മുൻപോട്ട് വെക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരു നാടകത്തെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ആ ഒരു പീരീഡിൽ ഉയർന്നു വന്ന നാടകങ്ങൾ എങ്ങനെയാണ് ഒരു നായർ ഇമേജിനെ മാത്രം മുൻപോട്ട് വെച്ചത് എന്നൊരു ആശയത്തെക്കുറിച്ച് ഉള്ള അന്വേഷണം. അല്ലെങ്കിൽ നമ്മൾ സിനിമയെ സംബന്ധിച്ച് നിരവധി പഠനങ്ങൾ ജെന്നി റൂവിനെ പോലുള്ള ആളുകളും പല ആളുകളും അന്വേഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെയെല്ലാം നമ്മൾ കാണുന്ന ഒരു കാസ്റ്റുമായി ബന്ധപ്പെട്ട ചില വിഭാഗങ്ങൾ ഒരു മേൽക്കൈ നേടുകയും അത് കേരളത്തിന്റെ ഒരു പൊതുബോധവും ഒരു മലയാളിയും എന്നുള്ളൊരു സങ്കല്പത്തിലേക്ക് പരിവർത്തനപ്പെടുകയും അത് വ്യാപകമായ രീതിയിൽ പ്രചരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സങ്കല്പമായിട്ട് മാറുകയാണ്. അപ്പൊ അതിന്റെ ഒരു മധ്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു സങ്കല്പം, മനുഷ്യന്റെ അന്തസ്സിനെ സംബന്ധിച്ചുള്ളൊരു സങ്കല്പത്തിലൂടെ നിങ്ങൾ എല്ലാത്തിനെയും കാണണം. നിങ്ങൾ സാഹിത്യത്തെ കാണുമ്പോഴും നിങ്ങൾ സിനിമയെ കാണുമ്പോഴും നിങ്ങൾ ഭൂതകാലങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴും എല്ലാം മനുഷ്യന്റെ അന്തസ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതൊരു കേന്ദ്ര സ്ഥാനത്തിൽ നിർത്തിക്കൊണ്ട് ആലോചിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ വ്യക്തമായി ചില കാര്യങ്ങൾ മനസ്സിലാകുക എന്നൊരു ആശയമാണ് ഈ ഒരു രചനാ പദ്ധതി മുൻപോട്ട് വെക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് പരിപൂർണമായി ശരിയാണ് എന്നുള്ളൊരു അർത്ഥമോ പിടിവാശിയോ ഇല്ല. സ്വാഭാവികമായിട്ടും പിന്നീട് അടുത്ത ചരിത്രത്തിൻ്റെ ഒരു പ്രത്യേകതയും ചരിത്രത്തിൻ്റെ ഭംഗിയും എന്ന് പറയുന്നത് ഇതിങ്ങനെ വിമർശിക്കുകയും പുതിയ ചില ആശയങ്ങൾ വീണ്ടും മുൻപോട്ട് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു ഡിസിപ്ലിനാണ്. എല്ലാ ഡിസിപ്ലിനും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇന്നത്തെ ഒരു കോണ്ടക്സ്റ്റിൽ ഈ അൺടച്ചബിലിറ്റിയെക്കുറിച്ചും അല്ലെങ്കിൽ മനുഷ്യനെക്കുറിച്ചുമുള്ള ആലോചനകളിൽ ഇന്ത്യൻ സാഹചര്യത്തിൽ ഒരു ഹ്യൂമൻ ഡിഗ്നിറ്റി ഒരു പ്രധാനപ്പെട്ടതാണ് എന്നൊരാശയം വെച്ചുകൊണ്ട് ചരിത്രത്തിലെ ഈ പ്രത്യേകിച്ച് നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് വരുന്ന ഈ സാമൂഹ്യ പ്രസ്ഥാനങ്ങളെയും മനുഷ്യൻ്റെ ജീവിതങ്ങളെയും രീതികളെയും എല്ലാം ഈ ഒരു സങ്കല്പത്തെ മുൻനിർത്തി വേണം ആലോചിക്കാൻ എന്ന് പറയുന്ന ഒരു രചനയെക്കുറിച്ചാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമുക്കൊരു പുതിയൊരു പ്രോജക്റ്റുകൾ എന്നുള്ള രീതിയിലാണ് ഈ സമീപ സമയങ്ങളിൽ പല രീതിയിലുള്ള പഠനങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അവിടെയെല്ലാം ഒരു സെൻട്രലായിട്ട് വരുന്ന അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന പോയിന്റ്, ഇതെല്ലാം മുൻപിലുള്ള പഠനങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഇവർ മുൻപോട്ട് വെക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും ഒരു മാനസികപരമായിട്ടുള്ള മാറ്റങ്ങൾ എന്നുള്ള നിലയ്ക്കൊക്കെയാണ്. ഒരു ഇന്നർ ഇപ്പം കൺവേർഷനെ സംബന്ധിച്ചൊക്കെയുള്ള ആലോചനയാണെങ്കിൽ ഒരു മെറ്റീരിയൽ ബെനിഫിറ്റ് എന്നുള്ള ഒരു സങ്കല്പത്തെ മാറ്റി ഒരു ഇന്നർ ട്രാൻസ്ഫോർമേഷൻ എന്നുള്ള ഒരു രീതിയിൽ മനസ്സിലുണ്ടായ മാറ്റത്തെക്കുറിച്ചുള്ള ആലോചന എന്ന നിലയ്ക്കൊക്കെയാണ് അവർ പലപ്പോഴും ഇതിനെ സംബന്ധിച്ച് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിക്കാണ് അത് ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് ഇനി ഈ പറഞ്ഞ പോലെ ഇപ്പം ഈ IR പോലുള്ള വിഷയങ്ങൾക്കുള്ളിൽ ഇത് എത്രമാത്രം അല്ലെങ്കിൽ നിങ്ങൾക്ക് അമലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ചില പേപ്പറുകൾ ദളിത് ആദിവാസി വിഭാഗത്തെ സംബന്ധിച്ച് എന്തോ പഠനങ്ങളോ പേപ്പറുകളോ എന്തൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിൽ കേട്ടിട്ടുണ്ട്. അപ്പം ഇതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഈ ഹിസ്റ്ററിക്കകത്ത് വരുന്ന ഒരു പ്രധാന സങ്കല്പം ഹ്യൂമൻ ഡിഗ്നിറ്റി എന്ന് പറഞ്ഞ സങ്കല്പത്തെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ ചില ആലോചനകൾ ഇപ്പോൾ മുൻപോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ആയിട്ട് കുറച്ച് നാളുകളായിട്ട് നമ്മളുടെ സമൂഹത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു സംഗതിയാണ്. അത് തമിഴ്നാട് മുഖ്യമന്ത്രിയായിട്ടുള്ള സ്റ്റാലിൻ്റെ മകൻ്റെ പ്രസംഗത്തിൽ, ഉദയനിധി സ്റ്റാലിൻ്റെ പ്രസംഗത്തിൽ ഒരു തവണ വരുന്നു. പിന്നെ ശിവഗിരി മഠത്തിൽ വെച്ച് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസംഗത്തിൽ അതിനെക്കുറിച്ചിട്ടുള്ള പരാമർശം വരുന്നു. പിന്നീട് തുടർന്ന് പലരും, പ്രതിപക്ഷ നേതാവ് VD Satheesan, കോൺഗ്രസിൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റായിട്ടുള്ള K Sudhakaran, അങ്ങനെ പല ആളുകളും അതിനെക്കുറിച്ച് സംസാരിക്കുകയെല്ലാം ഉണ്ടായി. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സനാതനധർമ്മത്തിനെ കുറിച്ച് ഈ സനാതനധർമ്മത്തിൻ്റെ വക്താക്കളായിട്ടുള്ള ആളുകൾ ഒരു കൃത്യമായിട്ടുള്ളൊരു ഡെഫിനേഷനൊന്നും മുന്നോട്ട് വയ്ക്കുന്നത് കണ്ടിട്ടില്ല. എന്താണ് സനാതനധർമ്മം എന്നുള്ളത് വളരെ ലളിതമായിട്ട് അങ്ങനെ ആരും പറഞ്ഞ് കേട്ടിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇത് വർണ്ണാശ്രമ ധർമ്മം എന്നുള്ളൊരു രീതിയിൽ ആണോ സനാതനധർമ്മം പ്രവർത്തിക്കുന്നത്? അതുപോലെ സനാതനധർമ്മത്തെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു ചരിത്ര സാഹചര്യം എന്ന് പറയുന്നത് വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് ഇണ്ടന്തുരുത്തി മനയിലെ നമ്പ്യാതിരിയെ മഹാത്മാഗാന്ധി കാണാൻ പോകുന്ന ഒരു വേളയാണ്. അവിടെ ഗാന്ധിയോട് അദ്ദേഹം സനാതനധർമ്മത്തെ അങ്ങ് അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന വേളയിൽ ഗാന്ധി അംഗീകരിക്കുന്നുണ്ട് എന്ന് പറയുന്നു. അതേ തുടർന്ന് ഗാന്ധിയുടെ എല്ലാ വാദങ്ങളും അർത്ഥശൂന്യമായി പോകുന്നു എന്നുള്ള ഒരു ചരിത്ര സന്ദർഭമുണ്ട്. അപ്പോൾ അതുപോലെ ഈ സനാതനധർമ്മം എന്നുള്ളതൊരു ചരിത്ര ഗവേഷകൻ എന്നുള്ളൊരു രീതിയിൽ വിനിൽ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
ഈ അമല് സൂചിപ്പിച്ച പോലെ നമ്മുടെ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞെങ്കിൽ ഏറ്റവും വിചിത്രമായതും നമ്മളെ ഞെട്ടിക്കുന്നതുമായിട്ടുള്ളത് പറഞ്ഞത് VD സതീശന്റെ അഭിപ്രായങ്ങൾ അതിനെ അംഗീകരിച്ചുകൊണ്ട് ആണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബാക്കി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ മറ്റ് സാമൂഹ്യ നിരീക്ഷകരും എല്ലാം ഇതൊരേപോലെ ഇതൊരു കുഴപ്പം പിടിച്ച കാര്യമാണ്, ജാതിയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ തന്നെയാണ് എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതൊരു ഇവരെ സംബന്ധിച്ച്, ഹിന്ദുത്വവാദികളെ സംബന്ധിച്ച് അവർ മുൻപോട്ട് വെക്കുന്ന ഒരു പ്രധാന വാദം, അല്ലെങ്കിൽ ഒരു പരിധിയോളം ഗാന്ധിയൻ ആളുകളൊക്കെ മുൻപോട്ട് വെക്കുന്ന നമ്മുടെ അവരെല്ലാം പറയുന്ന ബേസിക്കായിട്ട് ജാതി വേണം. ജാതി, ഗാന്ധി പറഞ്ഞ ആശയം നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം. ജാതി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഹൈറാർക്കി വളരെ മെച്ചപ്പെട്ടൊരു കാര്യം തന്നെയാണ്. പക്ഷെ അതിൻ്റെ അകത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ അൺടച്ചബിലിറ്റിയും അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ കല്ലും മണ്ണും ഒക്കെ അതിനകത്ത് കിടപ്പുണ്ട്. അതൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇത് ഭയങ്കര മഹത്തരമായ ഒരു പദ്ധതിയാണ് എന്നുള്ളൊരു നിരീക്ഷണം ഗാന്ധി തന്നെ മുൻപോട്ട് വെക്കുന്നത്. അപ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഇവർ സനാതന ധർമ്മവാദികൾ പറയുന്ന ഇതൊരു ഏറ്റവും മഹത്തായ ലോകത്തെങ്ങുമില്ലാത്ത ഒരു ജീവിതചര്യത്തെക്കുറിച്ചാണ് ഇത് പറയുന്നത്. ലോകത്തെങ്ങുമില്ലാത്ത നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ദൈവത്തിന് തുല്യമായിട്ടുള്ള ഒരു പൊസിഷനിലേക്ക് എത്തിപ്പെടുന്ന ഒരു സങ്കല്പം ലോകത്തിൽ ഒരു മതത്തിന് മുൻപോട്ട് വെക്കാൻ സാധിക്കത്തില്ല എന്ന വാദങ്ങളൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വക ആശയങ്ങളെ നമ്മൾ ചരിത്രപരമായി വിശകലനം ചെയ്യുമ്പോൾ ഇതെല്ലാം വളരെ കൃത്യമായിട്ടൊരു ബ്രിട്ടീഷ് നിർമ്മിതി എന്നുള്ള രീതിയിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഒരു ചരിത്രത്തെ സംബന്ധിച്ച് ഇന്ന് സംഘപരിവാര ആളുകളും അല്ലെങ്കിൽ ഒരു വിഭാഗം കൺവെൻഷണൽ ഹിസ്റ്റോറിയന്മാരും മുൻപോട്ട് വെക്കുന്ന വാദങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി ബ്രിട്ടീഷുകാരുടെ ഒരു പീരീഡിൽ അവർ നിർമ്മിച്ച ഒരു ഇന്ത്യ ചരിത്രത്തിൽ, ഇപ്പോൾ ഓറിയന്റലിസ്റ്റുകളും ഇൻഡോളജിസ്റ്റുകളും എന്നൊക്കെ ഉള്ള രീതിയിലാണ് അവർ അറിയപ്പെടുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ടെക്സ്റ്റ് എന്ന് പറയുന്നത് റോമില താപ്പർ ഏർലി ഇന്ത്യ എന്ന് പറഞ്ഞ പുസ്തകമാണ്. അതിൻ്റെ ഇൻട്രൊഡക്ഷൻ ഏതാണ്ട് 90-നടുത്ത് പേജുള്ള ഒരു ഇൻട്രൊഡക്ഷനാണ്. അത് ഹിസ്റ്ററി പഠിക്കുന്നവരും അല്ലാത്തവരും എല്ലാവരും ഒരേപോലെ വായിക്കേണ്ട, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു ചരിത്രം എന്ത് എന്നുള്ളതിനെ സംബന്ധിച്ചൊരു ബേസിക് കിട്ടുന്ന ഒരു പ്രധാന ഇൻട്രൊഡക്ഷനാണ് റോമില താപ്പർ ആ ഒരു വർക്ക്. അപ്പോൾ അതിൻ്റെ അകത്ത് അവർ വളരെ കൃത്യമായി, റോമില താപ്പറാണ് ഈ ഒരു ആര്യൻ മിത്ത് പോലുള്ള കാര്യത്തെ കൗണ്ടർ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് അവർ പറയുന്ന ഒരു പ്രധാന പോയിന്റ്, ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലേക്ക് അവർ സ്വാഭാവികമായിട്ടും വരുന്നു. അവർ ഇന്ത്യയിലെ കാര്യങ്ങളെല്ലാം കടമെടുക്കുകയും ഇന്ത്യയെക്കുറിച്ച് അന്വേഷിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിലാണ് അവർ തിരിച്ചറിയുന്നത് ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാരേക്കാൾ അല്ലെങ്കിൽ യൂറോപ്പിനേക്കാൾ വേറിട്ട ഒരു പാരമ്പര്യമുള്ള ഒരു പ്രദേശമാണെന്ന് തിരിച്ചറിയുകയും അപ്പോൾ അതിനെ കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടി അവർ പുതിയൊരു സൃഷ്ടി അവർ നിർമ്മിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് ഭയങ്കര, അതായത് ഇന്ത്യയിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വേദങ്ങളും ഇതിഹാസങ്ങളും എന്ന് തുടങ്ങി ഇന്ത്യയിൽ എന്തെല്ലാം ടെക്സ്റ്റുകളുണ്ടോ അതിൻ്റെ എല്ലാം ആ സൃഷ്ടി വന്നിരിക്കുന്നത് ഇന്ത്യക്കാരല്ല, ഞങ്ങളുടെ കുറച്ച് ആളുകൾ ഇങ്ങോട്ട് കുടിയേറി, അതായത് ബ്രിട്ടീഷുകാരായിട്ടുള്ള അല്ലെങ്കിൽ യൂറോപ്പിൽ നിന്നുള്ള കുറച്ച് മനുഷ്യന്മാർ ഇങ്ങോട്ട് കുടിയേറി, ആര്യന്മാരെന്ന് പറഞ്ഞ ആളുകൾ കുടിയേറിയിട്ട് അവർ എഴുതി വെച്ചിരിക്കുന്ന ടെക്സ്റ്റുകളൊക്കെയാണ്, അല്ല നിങ്ങൾക്ക് ഇങ്ങനെയുള്ള എഴുതാനുള്ള ഒരു ശേഷിയൊന്നും ഇല്ല എന്നുള്ള നിരീക്ഷണമൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു കൗതുകരമായുള്ളൊരു ജോൺ മാർഷലാണെന്നാണ് തോന്നുന്നത്, അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്. ഒരു ഈ ബൈബിളിൻ്റെ ഒരു ജീനിയോളജി വെച്ചിട്ട് നമ്മൾ മനുഷ്യൻ ആദ്യം വരുന്നത് ആദാമും ഹവ്വയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നീട് ലോകം നോഹ എന്ന് പറഞ്ഞ വേറൊരാളുടെ ഒരു സമയത്ത്, മറ്റൊരു പ്രധാനപ്പെട്ട ഫിഗറാണ് ബൈബിളിനകത്ത്, നോഹയുടെ സമയം വരുമ്പോഴത്തേനും ലോകത്തിൽ എല്ലാവരും പാപങ്ങൾ ഭയങ്കരമായി ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ആ ദൈവം നോഹയ്ക്കൊരു അരുളപ്പാടുണ്ടാകും, പാപത്തിൽ നിന്ന് ലോകത്തെ വിടുവിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരു മഴ പെയ്യുകയും അങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടാവുകയും അങ്ങനെ മനുഷ്യവംശം ഇല്ലാതാകുന്നു. അപ്പോൾ അതുകൊണ്ട് നോഹ ഒരു കാര്യം ചെയ്യണം, ഒരു വലിയൊരു പെട്ടകം ഉണ്ടാക്കണം, വലിയ കപ്പലൊക്കെ പോലെ വലിയൊരു പെട്ടകം, അതിൻ്റെ ഒരു അളവും കാര്യങ്ങളെല്ലാം ദൈവം പറഞ്ഞു കൊടുക്കുന്നു. ആ പെട്ടകം ഉണ്ടാക്കിയിട്ട് ആ പെട്ടകത്തിനുള്ളിലേക്ക് ആണും പെണ്ണുമായിട്ടുള്ള എല്ലാ ചരാചരങ്ങളെയും അതിനുള്ളിൽ പ്രവേശിപ്പിക്കണം എന്നൊരു കണ്ടീഷനും ദൈവം നോഹയോട് പറയുകയും ഈ ഒരു വാർത്ത നിങ്ങൾ എല്ലായിടത്തും പറയാനും നോഹയോട് പറയും. അപ്പൊ നോഹ നാട് നീളെ നടന്ന് പെട്ടകം ഉണ്ടാക്കുന്നു, നാട് നീളെ നടന്ന് പറയും ഇങ്ങനെ വെള്ളപ്പൊക്കമൊക്കെ വരികയാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാം ഈ പെട്ടകത്തിനുള്ളിൽ പ്രവേശിക്കണം എന്നൊരു കാര്യം പറഞ്ഞു. നോഹയ്ക്ക് ഭ്രാന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നോഹേനെ കളിയാക്കിയ ആളുകളൊക്കെ വിടുന്നു. അപ്പൊ നോഹയോട് ദൈവം പറഞ്ഞ ദിവസം അപ്പൊ നോഹ പെട്ടകത്തിനുള്ളിൽ കയറുന്നു, കുറെ ജന്തുജാലങ്ങളെയും കൂടെ അതിനകത്ത് കയറ്റുന്നു, നോഹയും കുടുംബവും ആണ് അതിനകത്ത് കയറുന്നത്. അപ്പൊ അതിനുശേഷം പെട്ടകത്തിന്റെ വാതിലടയ്ക്കുന്നു. പിന്നെ മഴ പെയ്യാൻ തുടങ്ങുന്നു. മഴ പെയ്ത് അങ്ങനെ ലോകം മുഴുവൻ വെള്ളത്താൽ മൂടപ്പെടുകയും അങ്ങനെ ലോകം മുങ്ങുന്നു. ആകെ ഈ നോഹയുടെ പെട്ടകം കുറേ ദിവസം മഴ പെയ്തതിന് ശേഷം മഴ നിൽക്കുകയും അങ്ങനെ പിന്നീട് പെട്ടകം ഒരു സ്ഥലത്ത് പോയി ഉറക്കുകയും അതിൽ നിന്ന് ഇറങ്ങി വരുന്ന നോഹയും കുടുംബത്തിൽ നിന്നാണ് പിന്നീട് വരുന്ന മനുഷ്യന്റെ ഒരു വംശം പ്രധാനമായും തുടങ്ങുന്നത്. അപ്പൊ അതിനകത്ത് ഇവർ പറയുന്നത്, ബ്രിട്ടീഷുകാരായിട്ടുള്ള ആളുകൾ പറയുന്നത്, ഈ നോഹയുടെ ഒരു മകൻ കുടിയേറിയിട്ടാണ് ഇന്ത്യക്കാർ ഉണ്ടായി വന്നത്, അങ്ങനെയാണ് ഇന്ത്യക്കാർക്ക് ഇമാതിരി എഴുതാനുള്ള കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടായതെന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ അവരുടെ, അതായത് ഇന്ത്യയിൽ നിന്ന് ലഭിച്ച ഏതൊരു ടെക്സ്റ്റും ഇവരുടെ ഒരു സൃഷ്ടിയുടെ ഭാഗമാണ്. അപ്പൊ ഇത് ഭയങ്കര പോപ്പുലറായി വരികയാണ് ആ ഒരു പീരീഡിൽ. അതുകൊണ്ടാണ് നമ്മളൊക്കെ സ്കൂളിൽ വലിയ ആവേശത്തിലാണ് പഠിക്കുന്നത്, നമ്മൾ തിയോസഫിക്കൽ സൊസൈറ്റിയെ കുറിച്ചൊക്കെ പഠിക്കുന്നുണ്ട്, ഈ ആനി ബെസന്റിനെ കുറിച്ചൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പൊ ആനി ബെസന്റ് ഇന്ത്യയിലേക്ക് വരുന്നതിനും ഇന്ത്യയിൽ സാമൂഹ്യ പ്രവർത്തനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റൊക്കെ ആകുന്ന ആദ്യ വനിതയൊക്കെയാണ്. അപ്പൊ അവർ ഇന്ത്യയിൽ വരുന്നതിന്റെ ഒരു പ്രധാന കാരണം അവരുടെ നഷ്ടപ്പെട്ടു പോയ സഹോദരങ്ങളെ തേടി വരുന്നതാണ്. അതായത് ബ്രാഹ്മണരായിട്ടുള്ള ആളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആനി ബെസന്റ് ഒക്കെ വരുന്നത്. അപ്പൊ ഇവിടുത്തെ ബ്രാഹ്മണർ അല്ലെങ്കിൽ എഴുതാനും വായിക്കാനും അറിയാവുന്ന ആളുകൾ ബ്രിട്ടീഷുകാരുടെ അല്ലെങ്കിൽ യൂറോപ്യന്മാരായിട്ടുള്ള ആളുകളുടെ സഹോദരന്മാരാണ് എന്നുള്ളൊരു സങ്കല്പം ആ പീരീഡിൽ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു കോണ്ടെക്സ്റ്റിൽ തന്നെ ഉയർന്നു വന്ന ഒരു പ്രധാനപ്പെട്ട ആശയമാണ് ഭാരതീയ സങ്കല്പത്തെക്കുറിച്ചും സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള ആലോചനകളൊക്കെ വളരെ പോപ്പുലറായി മാറുന്ന ഒരു ബ്രിട്ടീഷുകാരുടെ ഒരു പീരീഡിൽ ഇന്ത്യയെക്കുറിച്ചുള്ള എഴുത്തുകളിലൂടെയാണ് അവർ കുറെ കാര്യങ്ങളിങ്ങനെ പടച്ചുവിടുന്നത്. അപ്പൊ ഇതിനെ സംബന്ധിച്ച് പല ഹിസ്റ്റോറിയന്മാർ തന്നെ ഓൾറെഡി എഴുതിയിട്ടുണ്ട്. ഇപ്പം അത് പിൽക്കാലത്ത് പ്രത്യേകിച്ച് വാജ്പേയിയുടെയൊക്കെ അതിന് ശേഷം വരുന്ന സമയത്തും ഇത് വലിയ ഒരു ഡിബേറ്റായിട്ട് വരുന്നത്. അപ്പം അന്നേരം KN പണിക്കറുടെ പല ലേഖനങ്ങൾ, നമ്മുടെ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ രാജൻഗുരുക്കളൊക്കെ മാതൃഭൂമിയിൽ കുറേയധികം ലേഖനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട അന്നത്തെ ഒരു, അത് പക്ഷേ ഇത്രത്തോളം പോപ്പുലർ ലെവലിലേക്ക് വന്നിട്ടില്ല. ഒരുപക്ഷെ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. അത് വേറൊരു തലത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ പാഠപുസ്തക പ്രശ്നങ്ങളൊക്കെ പോലെ തന്നെ ആ ഒരു സമയത്ത് വളരെ ഗൗരവമായ രീതിയിൽ വരുന്നു. അന്നേരം ഇവർ തന്നെ വളരെ വ്യക്തമായ രീതിയിൽ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇമാതിരി ധർമ്മവും കാര്യങ്ങളും എല്ലാം ഈ ബ്രിട്ടീഷുകാർ എന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാർ പരിപൂർണ്ണമായി നിർമ്മിച്ചെന്നുള്ള അർത്ഥത്തിലല്ല, ബ്രിട്ടീഷുകാരുടെ ഒരു ചരിത്ര രചനാ പദ്ധതിയുടെ ഭാഗമായി രൂപപ്പെട്ട ആശയങ്ങളാണ്. ആ ആശയങ്ങളെയാണ് അതുപോലും അറിയാതെ നിങ്ങളെടുത്ത് പ്രയോഗിച്ചുകൊണ്ട് നടക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പൊ രാജൻ ഗുരുക്കളുടെ വർക്കുകൾ അല്ലെങ്കിൽ KM പണിക്കറിനെ പോലുള്ള ആളുകൾ, KN പണിക്കരെ പോലുള്ള ഹിസ്റ്റോറിയന്മാരൊക്കെ അതിനെ സംബന്ധിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇവര് ഒരു ബേസിക് ആയിട്ടുള്ളൊരു പ്രിൻസിപ്പിൾ തന്നെയാണ്. നിങ്ങളെല്ലാം വലിയ വേറൊരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കണം, നിങ്ങളുടെ ഒരു അവസ്ഥ നമ്മൾ ആദ്യം സൂചിപ്പിച്ച പോലെ പഞ്ചഭൂതത്തിലൊക്കെ വരുന്ന അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒന്ന് തന്നെയാണ് നിങ്ങൾ ഈ പറയുന്ന. ഇപ്പൊ അതുകൊണ്ടാണ് ഗാന്ധി ഈ തോട്ടിപ്പണി എടുക്കുന്ന ആളുകളെ നിങ്ങളുടെ പണി ഏറ്റവും മഹത്തരമായിട്ടുള്ള പണിയാണെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു കർഷക അല്ലെങ്കിൽ ഒരു തോലുമായി ബന്ധപ്പെട്ട തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളുടെ പണി ഏറ്റവും നല്ല തൊഴിലാണെന്ന് പറയുകയും ചെയ്യുന്നതും ഈ ഒരു സനാതനധർമ്മത്തിന്റെ ഒരു മൂല്യം അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അപ്പം അതേസമയം അവിടെ സംഭവിക്കുന്ന ആ തോട്ടിപ്പണി എടുക്കുന്ന ആളുകൾക്ക് അതൊരു നല്ല പണിയായിരിക്കണമെന്നില്ല. അപ്പം ഇത്തരത്തിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി, നിങ്ങളുടെ ജീവിതം എന്താണോ അത് ഒരു കുഴപ്പമുള്ളതല്ല, അത് നിങ്ങൾ പഞ്ചഭൂതത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നതാണ് എന്ന് പറഞ്ഞ് വളരെ കൃത്യമായി പഠിപ്പിക്കുന്ന ഒരു ആധുനിക സമൂഹത്തിന് ഒരിക്കലും യോജിക്കാത്തതും പരിപൂർണമായ ജനാധിപത്യ വിരുദ്ധവുമായിട്ടുള്ള ഒരു ധർമ്മം എന്ന നിലയ്ക്ക് തന്നെയാണ്. അപ്പൊ അതിനെക്കുറിച്ച് തന്നെ പറയുമ്പോൾ ഈ മനുസ്മൃതി പോലും അതിനു മുമ്പിൽ ഒന്നുമല്ല എന്നുള്ള രീതിയിലാണ് ചില ആളുകൾ നിരീക്ഷിക്കുന്നത്. മനുസ്മൃതിയിൽ പറയുന്നതിനേക്കാൾ ഭീകരമാണ് ഈ ധർമ്മസൂത്രങ്ങൾ എന്ന് പറയുന്ന പല ടെക്സ്റ്റുകൾ. അപ്പൊ അതിലൊരു പ്രധാനപ്പെട്ട ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം പുരുഷധർമ്മ സൂക്തം, അല്ല സോറി, ഗൗതമ ധർമ്മസൂത്രം എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റ് വരുന്നു. അപ്പൊ അതിൻ്റെ അകത്താണ് വളരെ കൃത്യമായി പറയുന്ന ഒരു ശൂദ്രനായിട്ടുള്ള ഒരാൾ വേദങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അയാളുടെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണം എന്ന് പറയുന്നത് ഗൗതമ ധർമ്മസൂത്രത്തിനകത്താണ്. അപ്പൊ ഇത്തരത്തിലുള്ള നമ്മളൊക്കെ എന്താണോ ചെയ്യേണ്ടത്, ചെയ്യേണ്ടാത്തത്, നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് ശിക്ഷിക്കേണ്ടത്, ഇമാതിരി കാര്യങ്ങളെല്ലാം പറയുന്ന കുറേയധികം ധർമ്മങ്ങളും ഇമാതിരി കുറേ പ്രവർത്തന ചിന്താപദ്ധതി മാത്രം നിറഞ്ഞു നിൽക്കുന്നൊരു കാര്യമാണ് ഈ സനാതനധർമ്മത്തിലൂടെ അവർ മുൻപോട്ട് വെക്കുന്നത്. അപ്പൊ അതിനെ ആ ഒരു അവസ്ഥയിൽ ഇപ്പം ശരീരം ഉപദ്രവിച്ചുകൊണ്ട് ദൈവത്തിലേക്ക് എത്തിച്ചേരാമെന്നൊക്കെ വിശ്വസിക്കുന്ന മനുഷ്യന്മാരെ പോലെ തന്നെയാണ് അതൊരു കാര്യം. അപ്പൊ അത്തരത്തിൽ ഒരു ആധുനിക സൊസൈറ്റിക്കോ ആധുനിക മനുഷ്യനോ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു പദ്ധതി തന്നെയാണ് ഈ സനാതനധർമ്മം എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇനി നമുക്ക്
വേദങ്ങളിൽ ഇതിലെന്തെങ്കിലും പ്രതിപാദിച്ചിട്ടുണ്ടോ? അതിന്റെ കൃത്യമായിട്ടുള്ളൊരു മീനിങ് പറയാൻ സാധിക്കുമോ? പിന്നെ അതോടൊപ്പം തന്നെ ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മനുസ്മൃതിയെ പറ്റിയൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ ഫിലോസഫിയിലൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് വേദങ്ങളുടെ ഒരു കൃത്യമായിട്ടുള്ളൊരു ഇന്റർപ്രിട്ടേഷൻ നടക്കാത്തൊരു ടെക്സ്റ്റാണ് മനുസ്മൃതി എന്ന് മനസ്സിലാക്കുന്നത്. അപ്പം അതുപോലെ സനാതനധർമ്മത്തിന്റെ ഒരു കൃത്യമായ ഇന്റർപ്രിട്ടേഷൻ നടക്കാത്തതാണോ നമ്മൾ ഇന്ന് ഈ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ എന്നുള്ളതൊരു ക്വസ്റ്റ്യനായിട്ട് ചോദിക്കുകയാണ്.
ആദ്യത്തെ ചോദ്യത്തിന് എനിക്ക് ഉത്തരം അറിയത്തില്ല. എൻ്റെ ഒരു എറ്റിമോളജി എന്താണെന്നുള്ളത് പല മനുവുണ്ട് എന്നുള്ള രീതിക്ക് തന്നെയാണ് പറയുന്നത്. പലപ്പോഴും പല കാലഘട്ടങ്ങളിലായിട്ട് എഴുതപ്പെട്ട ഒരു ടെക്സ്റ്റ് എന്നുള്ള രീതിയിലാണ്. അപ്പം ഇതിനെ നമ്മൾ ഫിലോസഫിക്കലോ ഇതിനെ എങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്തെടുത്താലും നമുക്ക് ഒരിക്കലും അതിനകത്ത് കൊലപാതകങ്ങൾ ഇല്ലാതാക്കാൻ പറ്റത്തില്ല. അതാണ് ഇന്ത്യൻ സാഹചര്യത്തിലെ എഴുതപ്പെട്ട ടെക്സ്റ്റുകളുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇന്ത്യൻ ഭരണഘടന തന്നെ പരിശോധിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന പരിശോധിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇന്ത്യയിൽ നിന്ന് എടുക്കുന്ന ഒരു ടെക്സ്റ്റ് അല്ലെങ്കിൽ ഇന്ത്യയുടെ വിദേശത്തോ എന്തെങ്കിലും ഒരു ആശയങ്ങൾ നമ്മൾ ഇന്ത്യൻ ആശയങ്ങൾ കടമെടുത്തുകൊണ്ട് ഒരിക്കലും ഒരു അതായത് ഇതൊരിക്കലും അതായത് ഇതിന്റെ ബേസായിട്ട് നമ്മൾ കാണുന്ന എപ്പോഴും മനസ്സിലാക്കേണ്ടത്, അതായത് ഇത് വളരെ കൃത്യമായ ഒരു ഹൈറാർക്കി നിലനിർത്തിക്കൊണ്ട് എഴുതപ്പെട്ടിരിക്കുന്ന ടെക്സ്റ്റുകൾ മാത്രമാണ് എപ്പോഴും. അപ്പൊ അതിന്റെ ഒരു പ്രധാന പ്രശ്നം അതൊരിക്കലും താഴെ തട്ടിലേക്കോ അല്ലെങ്കിൽ അതിന്റെ സെക്കൻഡ് ലെയറിലേക്കോ തേർഡ് ലെയറിലേക്കോ വരുന്നില്ല. അപ്പൊ നിങ്ങൾ വളരെ കൃത്യമായി എന്തായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് ഒരു ഈക്വാളിറ്റിയോ അല്ലെങ്കിൽ ഈക്വൽ ആയിട്ടുള്ള ഒരു കാര്യവും അതിൻ്റെ അകത്ത് പ്രതിപാദിക്കപ്പെടുന്നില്ല. അപ്പൊ ആ ഒരു കാരണത്താൽ നമുക്ക് എങ്ങനെ ഏത് അളവുകോല് കൊണ്ട് അല്ലെങ്കിൽ എങ്ങനെയെല്ലാം കീറി മുറിച്ച് പരിശോധിച്ചാലും അതിൻ്റെ അകത്തൊരു ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഒരു നന്മയുള്ളൊരു വശം നമുക്ക് ഒരിക്കലും എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ അതിനെ പരിപൂർണമായി എതിർക്കുകയോ അല്ലെങ്കിൽ അതിനെ ഒരു തരത്തിലും ഒരു എന്നാ പറഞ്ഞ ഒരു പഠനവിധേയമാക്കേണ്ട ഒരു ആവശ്യം സ്വാഭാവികമായിട്ടും വരുന്നില്ല. അതൊരു ഒരിക്കലും നമ്മളൊരു സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു യൂണിവേഴ്സിറ്റി തലങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ ഹിന്ദു സ്റ്റഡീസ് ഒന്നും ഇല്ല, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള ജേണലുകളൊക്കെ ഇഷ്ടം പോലെയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതിനെ വേറൊരു രീതിയിൽ ഒരു സാധാരണക്കാരായിട്ടുള്ള മനുഷ്യനെ സംബന്ധിച്ച് വരുന്ന അല്ലെങ്കിൽ നമ്മൾ മറ്റ് ഒരു വിശകലന രീതി എന്നുള്ള നിലയ്ക്ക് ഇപ്പം നമ്മൾ സോഷ്യൽ തിയറി എന്നുള്ള രീതിയിൽ നമ്മൾ ഒന്നും തന്നെ ഒരു സാമൂഹിക വിഷയം വിശകലനം ചെയ്യാനും ഇവരുടെ ഒരു അല്ലെങ്കിൽ ഇത്തരത്തിൽ വരുന്ന എഴുതപ്പെട്ട ടെക്സ്റ്റുകൾ ഒന്നും തന്നെ നമുക്ക് സാധ്യമല്ല. അപ്പോൾ അതൊക്കെയാണ് ഇതിനെ സംബന്ധിച്ചുള്ളൊരു പ്രധാന പ്രശ്നമായിട്ട് നിലനിൽക്കുന്നത്. അതിൻ്റെ അകത്തൊരു പല തട്ടുകളിൽ നിൽക്കുന്ന മനുഷ്യന്മാരെ സൃഷ്ടിച്ചിരിക്കുന്ന ടെക്സ്റ്റുകളാണ്. അപ്പോൾ ആ ടെക്സ്റ്റിനെ വെച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു സൊസൈറ്റീനെ വിശകലനം ചെയ്യാനോ അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ആ മനസ്സിലാക്കലിനകത്ത് സ്വാഭാവികമായിട്ട് എപ്പോഴും ഒരു വിഭാഗം ആളുകൾ എലീറ്റായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ മേൽത്തട്ടിൽ നിൽക്കുന്ന ആളുകളുടെ ഒരു നന്മകളും അല്ലെങ്കിൽ അവരുടെ കുറേ ഭാഗ്യങ്ങളെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും. അതാണ് അതിൻ്റെ ഒരു പ്രധാന പ്രശ്നമെന്നാണ്. അതായത് സനാതനധർമ്മത്തെ നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അതിൻ്റെ അകത്തൊരു നല്ലൊരു സംഗതി കിട്ടാൻ പോകുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
ഞാനിതിൽ മനസ്സിലാക്കിയിരിക്കുന്ന സനാതനധർമ്മ
സിദ്ധാന്തങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പഴയ സംഭവങ്ങളെ വിശകലനം ചെയ്യാനുള്ള ശ്രമങ്ങളല്ല, അതല്ലാതെ തന്നെ നമുക്ക് ഏത് രീതിയിൽ നമ്മൾ പരിശോധിച്ചാലും ഇതിൻ്റെ അകത്ത് പരിപൂർണമായി ഒരു ഹൈറാർക്കിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം നിലനിൽക്കുകയാണ്. അപ്പൊ അതിനെ വെച്ചിട്ട് ഇപ്പൊ ഗാന്ധി തന്നെ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വർണ്ണാശ്രമ ധർമ്മം എന്ന് പറഞ്ഞ കാര്യം നമുക്ക് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് പ്രശ്നമായി വരുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് ജാതി നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ കുറെ പേര് ദൈവത്തിന്റെ തലയിൽ നിന്ന് വന്നവരാണ്, കയ്യിൽ നിന്ന് വന്നവരാണ്, കാലിൽ നിന്ന് വന്നവരാണെന്ന് പറയുകയും കുറെ ആളുകൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രം ജനിച്ചവരാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ആ ഒരു ടെക്സ്റ്റുകൾക്കുള്ളിൽ എങ്ങനെയാണ് നമുക്കൊരു മനുഷ്യനെ സംബന്ധിച്ചുള്ള ഒരു ആശയം എടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. പിന്നീട് വരുമ്പം സ്വാഭാവികമായിട്ട് പല ആളുകൾ ഇപ്പം നമ്മുടെ സുനിൽ പി ഇളയിടത്തിൻ്റെയൊക്കെ പഠനങ്ങളെ സംബന്ധിച്ച് മഹാഭാരതത്തെ സംബന്ധിച്ചുള്ള പഠനങ്ങളൊക്കെ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പം പല ആളുകളും പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് അതിൻ്റെ അകത്ത് എങ്ങനെ നമുക്കൊരു വിപ്ലവം, ഇപ്പം സണ്ണി ഏവിക്കാട് അതിനെ സംബന്ധിച്ച് പറഞ്ഞു, രാമനെ സംബന്ധിച്ച് വലിയ സിദ്ധാന്തങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേനും അപ്പൊ ഇവരെ സംബന്ധിച്ച് ഒരു വിഭാഗം ആളുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ രാമനെ വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ വലിയ വൈറലായ ഒരു സംഭാഷണമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. നിങ്ങൾക്ക് അതിനെ എങ്ങനെ എടുത്തു കൊണ്ടുവന്ന് ഇന്ത്യൻ സാഹചര്യത്തിൽ കൊണ്ട് നിങ്ങൾക്കൊരു തുല്യത എന്ന ഒരു ടേമിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഒരു ആശയത്തെയും ഒരു കഥയെയും നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് പ്രതിഷ്ഠിക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കഥയോ കാണിക്കാനോ സാധിക്കത്തില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പിന്നീട് ദൈവിക സങ്കല്പം എന്ന് പറഞ്ഞ സങ്കല്പം അവിടെ സാധ്യമല്ല. കാര്യം ദൈവത്തിനെ സ്തുതിക്കുക അല്ലെങ്കിൽ ദൈവവുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യേണ്ടത് തുല്യതയിൽ നിന്നുകൊണ്ടല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ബേസായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ സാധിക്കും എന്നുള്ളതാണ് ഒരു സംശയം.
ഓക്കെ, വിരില്ലേ. അപ്പോൾ ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ച, അല്ല സംസാരിക്കാൻ ഉദ്ദേശിച്ച കാര്യത്തിൽ പ്രശ്നമില്ല. പിന്നെ ചോദിക്കുന്നത് നിങ്ങൾക്കത് മനസ്സിലാവാത്തതുകൊണ്ടാണ് എന്ന് പറയുന്നത് സംസ്കൃതത്തിൽ എഴുതപ്പെട്ടതായതുകൊണ്ട് അതാർക്കും മനസ്സിലാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് പലപ്പോഴും പറയാറ്. അങ്ങനെയല്ല, നമ്മൾ എത്രയോ ടെക്സ്റ്റുകളിലൂടെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഇതിൻ്റെ ഇറലവൻസിനെ കുറിച്ചിട്ട് സംസാരിച്ചു കഴിഞ്ഞു. ഇനി വീണ്ടും വീണ്ടും അത് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഏറ്റവും അടുത്ത കാലത്ത് ഇറങ്ങിയ ബിക്കു പരേഖിൻ്റെ Decline of Indian Political Thought എന്ന് പറയുന്നതിൽ അദ്ദേഹം വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എങ്ങനെയാണ് ഇന്ത്യൻ ഫിലോസഫി തകർന്നു പോയത്, അല്ലെങ്കിൽ ലോകത്ത് മറ്റു ഫിലോസഫിയിലൂടെ ഹ്യൂമൻ സിവിലൈസേഷൻസ് ഇമേർജ് ചെയ്തു വന്നപ്പോൾ ഇന്ത്യൻ ഫിലോസഫിക്ക് എന്തുകൊണ്ട് അതിനോട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് ബിക്കു പരേഖ് വളരെ മനോഹരമായി പറയുന്നുണ്ട്. കാരണം നമ്മളാരും ഏൻഷ്യൻ്റ് പൊളിറ്റിക്കൽ തോട്ടിലെ പ്ലേറ്റോനെ അരിസ്റ്റോട്ടിലിനോ വെച്ചുകൊണ്ട് മോഡേൺ ഫിലോസഫിയിലേക്ക് അവരെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാറില്ല. അതിനകത്ത് സ്ലേവറി ഉണ്ടാവും, അതിനകത്ത് പല കാരണങ്ങളുണ്ടാവും. നമ്മൾ ഹിസ്റ്റോറിക്കൽ പ്രോസസ്സായിട്ട് മാത്രമേ അതിനെ പഠിക്കുന്നുള്ളൂ. അതിനുശേഷം റിനൈസൻസ് ഫിലോസഫി ഉണ്ടായി, മിഡീവൽ ഫിലോസഫി ഉണ്ടായി, മോഡേൺ ഫിലോസഫി ഉണ്ടായി. അങ്ങനെ വെസ്റ്റേൺ ഫിലോസഫി മുന്നോട്ട് പോകുമ്പോഴും ഇന്ത്യൻ ഫിലോസഫി ഇപ്പോഴും സനാതനധർമ്മത്തിൽ കിടന്ന് വട്ടം കറങ്ങുവാണ്. കാരണം അതിനുള്ളിൽ തന്നെ നിൽക്കാൻ പറ്റുള്ളൂ, അതിനെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനിയും മഹാഭാരതത്തിൽ നിന്നൊന്നും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്ന് ബിക്കു പരേഖ് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് വായിക്കുക എന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ഇനിയും ആധുനികതയിൽ നമുക്കത് ഡിസ്കസ് ചെയ്യുന്നതിൽ വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മറിച്ചൊരു വിഭാഗം കീഴാള സബാൾട്ടേൺസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അത്ര റിലവൻ്റായ ടെക്സ്റ്റ് ബുക്കുകളല്ല. കാരണം അവരെ തന്നെ ഡിഫൈൻ ചെയ്യുന്നത് സ്ലേവ്സ് ആയിട്ടായതുകൊണ്ടും മറ്റു അതറായിട്ടായതുകൊണ്ടും അത് പുതിയൊരു ഹിസ്റ്റോറിയോഗ്രാഫിയിൽ അത് തള്ളപ്പെട്ട് കഴിഞ്ഞു. എനിക്ക് ഹിസ്റ്റോറിയോഗ്രാഫിയിൽ ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു ആശങ്ക എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളീ പറഞ്ഞതുപോലെ ഓരോ പാരഡൈം ഷിഫ്റ്റായിട്ട് ഹിസ്റ്ററിയെ അവതരിപ്പിച്ചു കഴിഞ്ഞു. മാർക്സിസ്റ്റ് ഹിസ്റ്റോറിയൻസ്, സബാൾട്ടേൺ ഹിസ്റ്റോറിയൻസ്, ഇങ്ങനെയൊക്കെയുള്ള നരേഷൻസിൽ വന്നു കഴിഞ്ഞപ്പം ഇപ്പോൾ റീസെന്റ് ആയിട്ടുള്ള ട്രെൻഡ് എന്ന് പറഞ്ഞാൽ മാരിടൈം പാസ്റ്റ് എന്നുള്ളതാണ്. അപ്പോൾ ഈ മാരിടൈം പാസ്റ്റിൽ സത്യത്തിൽ സബാൾട്ടേൺ സ്റ്റഡീസിൽ നിന്ന് ഇപ്പോൾ ഹിസ്റ്ററിയുടെ ഒരു ഇമാജിനേറ്റീവ് റെലമായിട്ട് മാരിടൈം പാസ്റ്റ് മാറുവാണ്. അപ്പം ഈ ഡിഗ്നിറ്റി എന്നുള്ളത് ഒരു ആർഗ്യുമെന്റായിട്ട് വരുമ്പോൾ ഈ സബാൾട്ടേൺ സ്റ്റഡീസിൽ നിന്ന് ദളിത് സ്റ്റഡീസിലേക്ക് മാറി അവിടെ ലോവർ സ്ട്രാറ്റയുടെ ഒരു ഇതിനെക്കുറിച്ചിട്ട് ഡിഗ്നിറ്റിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ മാരിടൈം പാസ്റ്റ് എന്നുള്ള ഹിസ്റ്ററി ഇതിനെ ഡോമിനൻറ്റ് ഹിസ്റ്റോറിയോഗ്രഫി ആയിട്ട് വളർന്നു കഴിഞ്ഞു.